എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ചെയ്ത്. എന്താണെന്ന് വെച്ചാൽ, ഞാൻ നമ്മുടെ ദേവൂട്ടിയെ പറഞ്ഞതിൻ്റെ ഒരു ഇതിൽ വെച്ചിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിൽ. അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ദേവൂട്ടിക്കെതിരെ മോശമായിട്ട് വീഡിയോ ചെയ്ത ആരാണ് അവരെ വിളിപ്പിച്ചായിരുന്നു. ആരൊക്കെ ഇതിൽ കൂട്ടുചേർന്നിട്ടുണ്ടെന്നൊക്കെ ഉള്ള എല്ലാം എനിക്കറിയാം. അവരെ പേരെല്ലാം ചേർത്തിട്ട് തന്നെയാണ് കൊടുത്തത്. അപ്പം മെയിനായിട്ട് നമ്മുടെ ദേവുവിനെ വളരെ മോശമായിട്ട് വീഡിയോ ചെയ്ത ആ വ്യക്തിയെ വിളിച്ചു. വിളിച്ച ഉടനെ ആ ലേഡി പറഞ്ഞത്, ഞാൻ വരില്ല, എന്നെ എന്തൊക്കെ ഇതാക്കിയാലും ഞാൻ വരില്ല, ഞാൻ എൻ്റെ വക്കീലുമായിട്ട് തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അപ്പം ഇനി മുന്നോട്ടേക്ക് എന്താ വേണ്ടതെന്നുള്ള നിയമത്തിൻ്റെ നടപടി കൂടെ തന്നെ പോവും. അത് എങ്ങനെയൊക്കെ പോകാൻ പറ്റുമോ ആ വഴിക്കൊക്കെ പോവും. തനുജ എന്ന് പറയുന്ന വ്യക്തിക്ക് എനിക്ക് ഒരേ ഒരു മകളേ ഉള്ളൂ. നിങ്ങളെ നിയമം പറയുന്നത്, നിങ്ങൾ പറയണ പേര് പറഞ്ഞില്ലല്ലോ, പേര് പറയാതെ എന്ത് ചെയ്യും എന്നാണ്. അപ്പം പേര് പറഞ്ഞോ, ആ വ്യക്തിക്ക് ഏതാണ് കുഞ്ഞുള്ളതെന്നുള്ളതിൻ്റെ തെളിവ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് 5ഉം 6ഉം പിള്ളേരൊന്നുമില്ല. ഓക്കെ, ഒറ്റ മോളേ ഉള്ളൂ. അതെൻ്റെ ദേവൂട്ടി, ദേവൂട്ടി എന്ന് പറയുന്ന അനുഗ്രഹ ജീനു. ആ കുട്ടിയെക്കുറിച്ച് വളരെ മോശം പറഞ്ഞതിൻ്റെ സാക്ഷികളും തെളിവുകളും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ സ്റ്റേഷനിൽ വിളിച്ചപ്പം വരില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പം ഇനി അതിൻ്റെ മുന്നോട്ടേക്കുള്ള പോകേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ആ വഴിക്ക് തന്നെ പോവും, നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോവുള്ളൂ. അപ്പം ഇതൊന്ന് എനിക്ക് എല്ലാവരോടും ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു. അപ്പം വിചാരിക്കും കേസ് കൊടുത്തിട്ടില്ല എന്ന് ഒന്നും വിചാരിക്കരുത്. അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെയാണത്. അതിൻ്റെ ഒരു പേപ്പറാണിത്. അവിടുന്ന് റെസീറ്റ് തരില്ലേ അതിൻ്റെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അങ്ങനെ കാണിക്കുന്നുള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ നിയമത്തിൻ്റെ വഴി കൂടെ തന്നെ ഞാൻ പോകാമെന്ന് വിചാരിച്ചു. അത് നിങ്ങളോടൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. അതാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ.